ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിന്റെ പതിനാലാമത്തെ തിരുവചനത്തെ ആധാരമാക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വചനം ശ്രവിക്കുന്ന, കേൾക്കുന്ന, കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഓർപ്പിക്കുന്നു, നീ യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ജീവിതത്തിൽ നാം നേരിടുന്ന പ്രതിസന്ധികൾ പലപ്പോഴും നമ്മെ അശക്തരാക്കുമ്പോൾ, നമ്മെ ഭയമുള്ളവരാക്കി മാറ്റുമ്പോൾ, ഏത് പ്രതിസന്ധിയിലും ധൈര്യത്തോടെ നിൽക്കുവാൻ ദൈവത്തിരുമുഖം അന്വേഷിക്കുന്നവരാകുവാൻ നമ്മെ ആഹ്വാനം ചെയ്യുക. സങ്കീർത്തനക്കാരനായി ദാവീദിനാൽ എഴുതപ്പെട്ട ഇരുപത്തിയേഴാം സങ്കീർത്തനം താൻ വളരെ പ്രത്യാശയുള്ളവനായി പറയുക, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, അതുകൊണ്ട് ഞാൻ ആരെ ഭയപ്പെടും? ദാവീദിനെ പരിശോധിക്കുമ്പോൾ താൻ ഒരു ഇടയനായിരുന്നു, യോദ്ധാവായിരുന്നു, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട രാജാവായിരുന്നു. അപ്പോൾ തന്നെ താൻ ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായിരുന്നു. ഈ മറുവശം നാം പരിശോധിക്കുമ്പോൾ ഇത്രയൊക്കെ കഴിവും ദൈവകൃപയുമുള്ള ഈ മനുഷ്യൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടവനായിരുന്നു. ആദ്യകാലങ്ങളിൽ നന്മ ചെയ്തിട്ട് വേട്ടയാടപ്പെടുന്നവനെ പോലെ ഓടിക്കൊണ്ടിരിക്കുന്നു, പ്രാണഭയത്താൽ ഓടിക്കൊണ്ടിരിക്കുന്നു, സ്വസ്ഥതയില്ലാതെ മുന്നേറിക്കൊണ്ടിരിക്കും. ഓടിക്കൊണ്ടിരിക്കുമ്പോഴും തൻ്റെ പ്രതിസന്ധിയുടെ നാൾവഴികളിൽ താൻ അഭയം ചൊല്ലിയത് മനുഷ്യനെ അല്ല, തന്നെ വിടുവച്ച, തന്നെ പരിപാലിക്കുന്ന, സംരക്ഷിക്കുന്ന തൻ്റെ ദൈവമായ യഹോവയിലായതുകൊണ്ട് താൻ തോൽക്കുവാനും തകരുവാനും ഇടയായില്ലെങ്കിൽ, തനിക്കെതിരായി നിന്ന കൂട്ടുകെട്ടുകളുടെ നടുവിൽ സ്വന്തം മകൻ പോലും തനിക്ക് വിരോധമായി എഴുന്നേറ്റപ്പോഴും താൻ പ്രിയപ്പെട്ടവരെന്ന് കരുതിയവരൊക്കെ തനിക്കെതിരെ ചതിക്കുഴികൾ ഒരുക്കിയപ്പോഴും തകരാതിരിക്കുവാൻ കാരണം തൻ്റെ പ്രതിസന്ധിയുടെ വേളകളിൽ താൻ ആശ്രയിച്ചത്, താൻ എല്ലായ്പ്പോഴും ആശ്രയം വെച്ച തന്റെ ദൈവമായ യഹോവയെങ്കിലായതുകൊണ്ട് തകർന്നില്ല, തകർ തകരുവാനിടയാക്കിയില്ലെങ്കിൽ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നാം ഇതിനൊക്കെ സമാനമായ ജീവിതാനുഭവത്തിലൂടെ യാത്ര ചെയ്യുന്നവരാ. നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി മാറണം. നമ്മുടെ ജീവിത കഠിനതയുടെ വേളകളിൽ മനുഷ്യരിൽ ആശ്രയം വെക്കാതെ ദൈവത്തിൽ ആശ്രയം വെക്കുന്നവരായി മാറിയാൽ നിശ്ചയമായി ദൈവത്തിന്റെ അത്ഭുതകരങ്ങൾ നമ്മെ താങ്ങുവാനിടയാകും. നാം കടന്നു പോകുന്ന പ്രതിസന്ധികൾ അനവധിയാ. കടഭാരം, രോഗം, ജീവിതത്തിന്റെ പ്രതിസന്ധികൾ, പ്രാണഭയം, അപമാനങ്ങൾ, അങ്ങനെ പല നിലവാരത്തിൽ നേരിടുമ്പോഴും സങ്കീർത്തനക്കാരൻ പറയുക, യഹോവയിങ്കൽ പ്രത്യാശ വെക്കുക, അവൻ എൻ്റെ വെളിച്ചം, അവൻ എൻ്റെ രക്ഷ, അതുകൊണ്ട് ഞാൻ ആരെ ഭയപ്പെടും? ആ രക്ഷയുടെ ഉറവിടത്തെക്കുറിച്ചുള്ള ബോധ്യം നമ്മെ ഭരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മിലുള്ള ഭയം വിട്ടുമാറാനിടയാ. കാരണം നമ്മോട് കൂടെയുള്ളവൻ അവരോട് കൂടെ ഉള്ളവരെക്കാൾ വലിയവനെന്ന് ഏലിശ പറഞ്ഞതുപോലെ നമ്മുടെ അകത്തളത്തിൽ ആത്മധൈര്യം പ്രാപിപ്പാനിടയാകുമെങ്കിൽ, ദാവീദ് ഉറച്ചത് പ്രകാരമാണ്. തനിക്കെല്ലാവരും പ്രതികൂലമായപ്പോഴും ദാവീദ് പറയും, എൻ്റെ അപ്പനും അമ്മേനെ ഉപേക്ഷിച്ചെങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ഉറ്റവരും ഉടയവരും പ്രിയപ്പെട്ടവരും ഒക്കെ നമ്മെ നിരാകരിക്കപ്പെടുന്ന അവസ്ഥകൾ ഉണ്ടായേക്കാം, തള്ളിപ്പറയുന്ന അവസ്ഥകൾ ഉണ്ടായേക്കാം, മാറിപ്പോകുന്ന അനുഭവങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ആരൊക്കെ മാറിയാലും നമ്മെ കൈവിടാതെ മാറോടണയ്ക്കുന്ന ഒരു കർത്താവുമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നീ തകരുകയില്ല, തോൽക്കുകയില്ല, പതറുകയില്ല. അതുകൊണ്ട് നമുക്ക് യഹോവയിൽ പ്രത്യാശ വെക്കാം. ആരൊക്കെ മറന്നാലും ആരൊക്കെ കൈവിട്ടാലും എന്തൊക്കെ സംഭവിച്ചാലും തൻ്റെ ഭക്തനെ മറക്കാതെ ആദരിക്കുന്ന ആ നല്ല ദൈവത്തിന്റെ ബലമുള്ള കരം, തോൽവിയിലും തകർച്ചയിലും പതനത്തിലും വീഴ്ചയിലും ഒക്കെ താങ്ങുന്ന ആ നല്ല ദൈവത്തിന്റെ ബലമുള്ള കരം നമുക്കുള്ളത് കൊണ്ട് നാം ജയാളികളാണ്. നാം നാം ആശ്രയിക്കുന്ന ദൈവം ജയവീരനായ ദൈവമാകിയാൽ നമ്മെ ജയത്തിലേക്ക് അവൻ എത്തിക്കും. വിശ്വാസത്തോടെ ദൈവത്തിന് മുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യാം. God bless you all.